മാറ്റ്വാഗ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഹരിനാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പുതുവർഷ ദിനത്തിലാണ് നടന്നത്. പ്രശസ്ത ചലച്ചിത്ര താരങ്ങളായ ശങ്കർ, സോഹൻ സിനുലാൽ, നിസാർ മാമുക്കോയ തുടങ്ങിയവർ ചടങ്ങിന് തിരികൊളുത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അവസാനം ചിത്രീകരണം ആരംഭിക്കുന്ന പ്രസ്തുത സിനിമയ്ക്ക് ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രിയ തിരിഞ്ഞു നോക്കി എന്നാണ് പേരിട്ടിരിക്കുന്നത്. മാറ്റ്വാഗ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഗൗതം ഹരിനാരായണനാണ് ചിത്രം നിർമ്മിക്കുന്നത്. തികച്ചും പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ചിത്രം ഒരുക്കുന്നത്. നന്തുണി, നീലാംബരി, നോട്ടി പ്രൊഫസർ, നെരിപ്പോട്, ഒരുമ്പെട്ടവൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഹരിനാരായണൻ രചനയും സംവിധാനവും ചെയ്യുന്ന ചിത്രമാണിത്. ഷാഹിദ് കൊപ്പവും ഷാനു ചാലിശ്ശേരിയുമാണ് ചിത്രത്തിന്റെ മറ്റു സഹനിർമ്മാതാക്കൾ. ഫൈസൽ വി ഖാലിദ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് പ്രശാന്ത് മോഹൻ എം പിയാണ്. വിനീത് ശ്രീനിവാസൻ, വൈക്കം വിജയലക്ഷ്മി, സിതാര കൃഷ്ണകുമാർ, നകുൽ നാരായണൻ എന്നിവരാണ് ഗായകർ. ഗൗതം ഹരിനാരായണൻ ഒരുമ്പെട്ടവൻ എന്ന ചിത്രത്തിന് ശേഷം ഈ ചിത്രത്തിൽ സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. സിനിമ, സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ള പല പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. Production controller Jose Varapuzha, makeup Nayana Elraj, കലാസംവിധാനം ഷറഫു ചെറുതുരുത്തി, നിശ്ചല ഛായാഗ്രഹണം കിരൺ കൃഷ്ണൻ, വസ്ത്രാലങ്കാരം ജിതേഷ് ബാലുശ്ശേരി, സഹസംവിധാനം മനോജ് പുതുച്ചേരി, publicity designer Reji Antony, P R O M K Sherin തുടങ്ങിയവരാണ് മറ്റു അണിയറ പ്രവർത്തകർ.